ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാക്കാലം ഈശോയുടെ ദൈവികത വെളിപ്പെടുത്തപ്പെടുന്ന കാലമാണ്. അവിടുന്ന് ലോകത്തിന് പ്രത്യക്ഷപ്പെടുന്ന കാലമാണ്. ഈ രഹസ്യം അനുസ്മരിക്കുന്ന കാലമാണ്. ഇന്നത്തെ സുവിശേഷത്തിലും ഈശോയുടെ ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്ന നിരവധിയായ അടയാളങ്ങളുടെ, അത്ഭുതങ്ങളുടെ ആദ്യത്തെ രംഗമാണ്, ആദ്യത്തെ അത്ഭുതമാണ്, ആദ്യത്തെ അടയാളമാണ് നമ്മുടെ ധ്യാന വിഷയം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് വിവരിക്കപ്പെടുന്ന ഈ അത്ഭുതം അതിന്റെ അവസാന ഭാഗത്ത് സുവിശേഷകൻ ഇപ്രകാരം പറയുന്നുണ്ട്: ഈശോ തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമായിരുന്നു ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അപ്പോൾ പല കാര്യങ്ങളാണ് യോഹന്നാനോട് പറയുന്നത്. ഈ കാനായിലെ ഈ സംഭവം, ഈ അത്ഭുതം ഒരടയാളമാണ്. ഈശോയുടെ ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നതിനായി അവിടുന്ന് പ്രവർത്തിച്ച അടയാളം. ഈശോ ചെയ്ത അത്ഭുതങ്ങളെയെല്ലാം യോഹന്നാൻ വ്യാഖ്യാനിക്കുന്നത് അടയാളങ്ങളായിട്ടാണ്. അടയാളങ്ങൾ നമുക്കറിയാം ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതൊരു ചൂണ്ടുപലകയാണ്. ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവിടുത്തെ ദൈവിക മഹത്വത്തിന്റെ, ദൈവത്വത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളായിരുന്നു, അല്ലെങ്കിൽ ആ ദൈവികതയിലേക്കുള്ള വിരൽ ചൂണ്ടികളായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഈശോ തന്റെ ഈ ദൈവിക മഹത്വം വെളിപ്പെടുത്തിയത് എന്ന് യോഹന്നാൻ തന്നെ തന്റെ സുവിശേഷ രചനയുടെ ലക്ഷ്യം വ്യക്തമാക്കുന്ന ഭാഗത്ത്, സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് 20-ാം അധ്യായം 30-31 വാക്യങ്ങൾ പറയുന്നുണ്ട്. ഈശോ പ്രവർത്തിച്ച അനേകം അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങളെല്ലാം രേഖപ്പെടുത്തുക സാധ്യമല്ല. അതിൽ നിന്ന് ചിലത് തിരഞ്ഞെടുത്ത് ഞാൻ അവതരിപ്പിച്ചതേ ഉള്ളൂ ഈ സുവിശേഷത്തിൽ. അതെന്തിനു വേണ്ടിയാണ് ഈ അടയാളങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? നസ്രായനായ ഈശോ ദൈവത്തിന്റെ പുത്രനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും, ദൈവത്തിന്റെ പുത്രനാണെന്ന് മാത്രമല്ല മിശിഹായാണ്, പഴയ നിയമത്തിൽ ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന രക്ഷകനായ മിശിഹായാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും, അങ്ങനെ വിശ്വസിക്കുക വഴി അവന്റെ നാമത്തിൽ നിത്യജീവൻ ഉണ്ടാകുവാനും വേണ്ടിയാണ് എന്ന്. അപ്പോൾ ഓരോ അടയാളവും യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്, സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈശോ ദൈവത്തിന്റെ, സത്യദൈവത്തിന്റെ പുത്രനാണ് എന്നും വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായ മിശിഹായാണ്, ലോകരക്ഷകനാണ് എന്നുമുള്ള സത്യം വായനക്കാർ ഗ്രഹിക്കുന്നതിനും അങ്ങനെ അവനിൽ വിശ്വസിക്കുന്നതിനും ആ വിശ്വാസം വഴി നിത്യജീവൻ പ്രാപിക്കുന്നതിനും വേണ്ടിയാണ് എന്ന്. ഈ പശ്ചാത്തലത്തിൽ രചനയുടെ ലക്ഷ്യം പറയുന്ന 20-ാം അധ്യായം 30-ഉം 31 വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം ആദ്യത്തെ അടയാളമായ കാനായിലെ അത്ഭുതത്തിന് കൺക്ലൂഷൻ എന്നോളം യോഹന്നാൻ പറയുന്ന 11-ാം വാക്യം മനസ്സിലാക്കുവാൻ. ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച അടയാളങ്ങളുടെ നിരയായുള്ള അടയാളങ്ങളുടെ ആരംഭമായിരുന്നു കാനായിലെ ഈ അത്ഭുതം. ഇതിന്റെ ഫലമോ ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. അതും യോഹന്നാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ അത്ഭുതം നടക്കുന്നത് മൂന്നാം ദിവസമാണ്. സുവിശേഷ വിവരണത്തില് ആദ്യത്തെ അധ്യായത്തിലെ സംഭവങ്ങൾ നോക്കിയാൽ ഇത് മൂന്നാം ദിവസമല്ല എന്ന് നമുക്കറിയാം. ഇതിനു മുൻപ് പല ദിവസങ്ങളിലെ പല സംഭവങ്ങൾ യോഹന്നാൻ വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ മൂന്നാം ദിവസം എന്നതിന്റെ അർത്ഥം? മൂന്നാം ദിവസം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവിക വെളിപ്പെടുത്തലിന്റെ ദിവസമാണ്. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം സീനാമലയിൽ ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി പ്രത്യക്ഷപ്പെട്ടത്, ഇറങ്ങി വന്നത് മൂന്നാം ദിവസമായിരുന്നു. 19-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മൂന്നാം ദിവസമാണ്. അതായത് ആ മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ ദൈവിക പ്രത്യക്ഷീകരണത്തിന്റെ വെളിപ്പെടുത്തലിന്റെ ദിവസമായിട്ടാണ് പഴയ നിയമത്തിൽ കാണുന്നത്. അത് മാത്രമല്ല, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മൂന്നാം ദിവസം എന്നുള്ള പ്രയോഗം എപ്പോഴും ഈശോയുടെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ്. അവിടുന്ന് മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ രഹസ്യത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ സംഭവം മൂന്നാം ദിവസം നടന്നു എന്ന് യോഹന്നാൻ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത്. അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിലെ സംഭവം. ഏറ്റവും അവസാനത്തെ അടയാളം, ഏറ്റവും ശ്രേഷ്ഠമായ അടയാളമായിരുന്നു അവിടുത്തെ ഉത്ഥാനം. അത് നടന്നത് മൂന്നാം ദിവസമാണ്. അടയാളങ്ങളുടെ ആരംഭം മൂന്നാം ദിവസം, മൂന്നാം ദിവസം ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അവസാനത്തെ അടയാളം ഈശോയുടെ ഉത്ഥാനം. അങ്ങനെ വളരെ മനോഹരമായാണ് യോഹന്നാൻ ഈ സംഭവം അവതരിപ്പിക്കുന്നത്. പലപ്പോഴും കാനായിലെ ഈശോ പ്രവർത്തിച്ച ഈ അടയാളം, ഈ അത്ഭുതം നമ്മൾ വിവാഹ സന്ദർഭങ്ങളിൽ വായിക്കാറുണ്ട്. അത് വായിക്കുന്ന കുർബാനയിൽ അല്ലെങ്കിൽ കുദാശയിൽ വായിക്കുന്ന വിശുദ്ധഗ്രന്ഥ ഭാഗം യോഹന്നാൻ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തെ ഈ സംഭവമാണ്. പലപ്പോഴും ഇതിന്റെ അർത്ഥം വേണ്ട തരത്തിൽ നമ്മൾ ഗ്രഹിക്കാറില്ല. പലപ്പോഴും വിവാഹ വിരുന്നിൽ അല്പം മദ്യമൊക്കെ ഉപയോഗിക്കാം, അത് വീഞ്ഞ് സമൃദ്ധമായി ഈശോ നൽകി, അങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു അർത്ഥമല്ല ഇതിനുള്ളത് നമുക്കറിയാം. വളരെ ആഴമായ ദൈവശാസ്ത്രപരമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു രംഗമാണിത്. എന്താണ് ഇതിന്റെ അർത്ഥം? ഈശോയാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന, നമുക്ക് കാണുന്നുണ്ട് ഇവിടെ ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഈശോയുടെ വരവും മനുഷ്യാവതാരവും വഴി സംഭവിച്ച, മനുഷ്യവർഗത്തിന് സംഭവിച്ച ആ രക്ഷയുടെ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ് ഈ സംഭവം, ഈ അത്ഭുതം. പഴയ നിയമത്തില് നമ്മളിന്ന് വായിച്ച ഏശയ്യാ നിവിയായുടെ പുസ്തകത്തിൽ നിന്ന് 46-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്റെ വിമോചനം ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞു, അത് വിദൂരത്തായിരിക്കുകയില്ല, എന്റെ രക്ഷ ഞാൻ താമസിപ്പിക്കുകയില്ല, സിയോനിൽ ഞാൻ എന്റെ രക്ഷയും ഇസ്രായേലിൽ എന്റെ മഹത്വവും സ്ഥാപിക്കും. സിയോനിൽ എന്റെ രക്ഷയും ഇസ്രായേലിൽ എന്റെ മഹത്വവും സ്ഥാപിക്കും. സിയോൻ അത് ജെറൂസലമാണ്. അവിടെയാണ് ഈശോയുടെ മഹത്വം പൂർണ്ണമായിട്ട് വെളിപ്പെടാൻ പോകുന്നത്. ആ വെളിപ്പെടലിന്റെ മുന്നോടി അല്ലെങ്കിൽ തുടക്കമായിരുന്നു കാനായിലെ, ഗലീലയിലെ കാനായിലെ ഈ അത്ഭുതം. അപ്പോൾ അത് തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു. ഈശോയുടെ മഹത്വീകരണം നടക്കാൻ പോകുന്നത് ഗാഗുൽത്തായിലാണ്, കുരിശിലെ മരണത്തിലാണ്, ഉയർത്തപ്പെടലിലാണെന്ന് നമുക്കറിയാം, ഉത്ഥാനത്തിലൂടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ മഹത്വത്തിന്റെ കുറിച്ച് ഏശയ്യാ നിവിയ പറഞ്ഞിരുന്നു. ഈ ഏശയ്യാ നിവിയ തന്നെയാണ് നമ്മൾ കാണുന്നുണ്ട് 25-ാം അധ്യായത്തില് വിരുന്നിനെ കുറിച്ച്, ഈ ഭാവി രക്ഷയുടെ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് തന്റെ ജനത്തിന് വേണ്ടി, സകല ജനങ്ങൾക്കും വേണ്ടി സമൃദ്ധമായ ഒരു വിരുന്ന് തയ്യാറാക്കും, അവിടെ സമൃദ്ധമായ വീഞ്ഞും ലഭ്യമാകുമെന്ന് 25-ാം അധ്യായത്തിൽ ഏശയ്യാ നിവിയ തന്നെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം തന്റെ ജനത്തിനു വേണ്ടി വിരുന്നൊരുക്കുന്നു, അത് വിവാഹ വിരുന്നൊരുക്കുന്നു. ആ വിവാഹ വിരുന്ന് അത് സൂചിപ്പിക്കുന്നതാണ് ഈശോയുടെ ഈ സാന്നിധ്യം. യഥാർത്ഥത്തിൽ ഈ വിവാഹ വിരുന്നില് യഥാർത്ഥ വരൻ ഈശോ തന്നെയാണ്. വധുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് വിശ്വസിക്കുന്ന സമൂഹമാണ്. ആ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയവുമാണ്. അതുകൊണ്ടാണ് ഈ ആരംഭത്തിൽ തന്നെ പറയുന്നത്, വിവാഹ വിരുന്നിന് ഈശോ ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ ഈശോ ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. പരിശുദ്ധ കന്യകാമറിയും അവിടെ സന്നിഹിതയായിരുന്നു. ഈ പരിശുദ്ധ കന്യകാമറിയവുമായിട്ടുള്ള സംഭാഷണവും ഈ അത്ഭുത വിവരണത്തിൽ നമ്മൾ തുടർന്ന് വരുന്ന ഭാഗത്ത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധം യഥാർത്ഥത്തിൽ പഴയ നിയമത്തില് യാഹ്വേ കർത്താവായ ദൈവവും സ്രഷ്ടാവും പരിപാലകനുമായ ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം പോലെയായിരുന്നു. അവിടെ പ്രവാചകന്മാരെല്ലാം ദൈവത്തിന്, കർത്താവിന് ഇസ്രായേലിനുടെ ബന്ധത്തെ വിവരിച്ചിരുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തോടാണ് ഉപമിച്ചിരുന്നത്. അപ്പോൾ നിന്റെ സൃഷ്ടാവ് തന്നെയാണ് നിന്റെ ഭർത്താവ് എന്ന് ഏശയ്യാ നിവിയ പറയുന്നത് നമുക്കറിയാം. അപ്പോൾ ദൈവം ആ ഒരു വിശ്വസ്തതയാണ്, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള വിശ്വസ്തതയാണ് ഇസ്രായേലിൽ നിന്ന് കർത്താവായ ദൈവം പഴയ നിയമത്തിൽ പ്രതീക്ഷിച്ചത്. അതേ വിശ്വസ്തത തന്നെയാണ് സഭയിൽ നിന്ന് മിശിഹ പ്രതീക്ഷിക്കുന്നത്. മിശിഹ തന്റെ മണവാട്ടിയായ സഭയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ച് ആണ്, രക്തം ചിന്തിയാണ് അവളെ നേടിയതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ദിവ്യ രഹസ്യത്തിന്റെ ഒരു സൂചനയാണ് മിശിഹായുടെ ആദ്യത്തെ ഈ അത്ഭുതം സൂചിപ്പിക്കുന്നത് എന്ന് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സഭാപിതാവായ ഒറിജൻ പറയും, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, ആദത്തെ ഹവ്വായോട് ചേർത്ത ദൈവം തന്നെ, അപ്പോൾ അതുവഴി സ്ഥാപിച്ചത് വിവാഹം ബന്ധത്തെ വിശദീകരിക്കുകയായിരുന്നു. ആ ബന്ധത്തിന്റെ ദൈവികത വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ അവിടെ പോകുന്നതും തന്റെ സാന്നിധ്യം കൊണ്ട് ഈ ദൈവിക കർമ്മത്തെ, ദൈവം തന്നെ നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന ഈ വിവാഹ ബന്ധത്തെ ആശീർവദിക്കുന്നത് എന്നും ആദിമസഭയിലെ പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ പറയുന്നത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന്. വിവാഹ വിരുന്നില് വീഞ്ഞു തികയാതെ വരുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം എപ്രകാരമാണ് അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് അപമാനത്തിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഇടപെടുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അമ്മയുടെ സ്വഭാവം അതാണ്. കുരിശിൽ കിടന്നുകൊണ്ട് തന്റെ തിരുക്കുമാരനെ ഏൽപ്പിച്ചു തന്ന ആ ശിഷ്യ സമൂഹത്തെ, സഭയെ സ്വന്തമായി കരുതിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. നമ്മുടെ ഭാഗത്തു നിന്ന് ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, അമ്മയോടുള്ള ഭക്തിയും ബഹുമാനവും. യോഹന്നാൻ സ്വന്തം ഭവനത്തില് തനിക്കുള്ളതിലേക്ക് പരിശുദ്ധ അമ്മയെ സ്വീകരിച്ചുവെന്ന് സുവിശേഷത്തിൽ കാണുന്നത് പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും സമൂഹത്തിലേക്കും പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുമ്പോൾ അമ്മയും നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ ഇടപെട്ടുകൊള്ളും. തന്റെ തിരുക്കുമാരന്റെ പക്കൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് നേടിത്തന്നുകൊള്ളും. അവർക്ക് വീഞ്ഞില്ല എന്ന് തന്റെ തിരുക്കുമാരനെ അറിയിക്കുമ്പോൾ ഈശോ അമ്മയോട്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എന്റെ സമയം ഇനിയും ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നത് പലർക്കും സംശയമുളവാക്കിയേക്കാവുന്ന, വിഷമമുളവാക്കിയേക്കാവുന്ന വാചകമാണ്. എന്തുകൊണ്ടാണ് ഈശോ പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തില് ആദ്യ മനുഷ്യനെ വഞ്ചിച്ച സർപ്പത്തോട് ശിക്ഷ നൽകുമ്പോൾ ദൈവം പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും, അവൻ നിന്റെ തല തകർക്കുമെന്ന്. അപ്പോൾ വരാനിരുന്ന മിശിഹ എപ്രകാരമാണ് തിന്മയുടെ തല തകർക്കാൻ പോകുന്നത്, തിന്മയെ പൂർണ്ണമായി കീഴടക്കാൻ പോകുന്നത് എന്നുള്ള സൂചനയായിരുന്നു അവിടെ. അത് മിശിഹായെക്കുറിച്ചുള്ള ആദ്യത്തെ വാഗ്ദാനവുമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ആ സ്ത്രീ എന്നുള്ള പദം, സ്ത്രീയുടെ പുത്രനിൽ നിന്ന് ജനിക്കാൻ പോകുന്ന മിശിഹായെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീ എന്ന് പറയുന്ന ആ സ്ത്രീയാണ് ഈ പരിശുദ്ധ കന്യകാമറിയമെന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, തന്നിലൂടെ നിറവേറുന്നത് എന്ന് സൂചിപ്പിക്കുവാനാണ് ഈശോ അമ്മയെ സ്ത്രീയെ എന്ന് അവിടെ അഭിസംബോധന ചെയ്യുന്നത്. ഇതേ അഭിസംബോധന തന്നെ കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാന് പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴും പറയുന്നത് സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിൽ ശ്ലീഹ രേഖപ്പെടുത്തുന്നുമുണ്ടല്ലോ.
എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് പറയുന്നത്, ആ ഈശോയുടെ സമയം, മണിക്കൂർ, അവർ എന്ന് പറയുന്നത് അവിടുത്തെ മഹത്വീകരണത്തിന്റെ സമയമാണ്. അവിടുത്തെ സഹനമരണോത്ഥാനങ്ങളിലൂടെ പിതാവിന്റെ പക്കലേക്ക് അവിടുന്ന് പോകുന്ന, പിതാവ് അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന, ഉയിർപ്പിലൂടെ അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന ആ സംഭവത്തെയാണ് അവിടെ മണിക്കൂർ എപ്പോഴും സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് 13-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഈ ലോകത്തം വിട്ട് തന്റെ പിതാവിന്റെ പക്കലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു, അത് മഹത്വീകരണത്തിന്റെ സമയമായിരിക്കുന്നു അറിയുമ്പോൾ അവിടുന്ന് തനിക്കുണ്ടായിരുന്നവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ആ സഹനമരണോത്ഥാനങ്ങളെയാണ്, അതിന്റെ ആരംഭമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ മഹത്വത്തിന്റെ അടയാളം, മഹത്വത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രകാശനമായ അടയാളം ഈശോയുടെ ഉത്ഥാനമാണ്. അതിനുള്ള ആദ്യത്തെ ഒരുക്കം, ഒരു തുടക്കം എന്നോണമാണ് ഇവിടെ കാനായിലെ സംഭവം എന്നുള്ള സൂചനയാണ്. പക്ഷേ ഇത് ആരംഭിക്കുന്നതും തന്റെ മാനുഷിക മാതാവായ കന്യകാമറിയത്തിന്റെ ഇടപെടൽ കൊണ്ടല്ല, മറിച്ച് പിതാവായ ദൈവമാണത് നിശ്ചയിക്കുന്നത്, അവിടുത്തെ ഹിതമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന സൂചനയും അവിടെയുണ്ട്. മൂന്നാം ദിവസം ആണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളത് ഉത്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇവിടെ ഈശോ പറയുന്നതനുസരിച്ച് അവൻ പറയുന്നത് ചെയ്യുക എന്നാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. അമ്മയ്ക്ക് വേറൊന്നും പറയാനില്ല. ഈശോ പറയുന്നതനുസരിച്ച്, ഈശോ പഠിപ്പിക്കുന്നതനുസരിച്ച് ജീവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ഈശോ പറയുന്നത്? ഈശോ പറയുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവം ഏറെ പ്രതീകാത്മകത നിറഞ്ഞതാണ്. ഈശോ പറയുകയാണ്, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അപ്പോൾ യോഹന്നാൻ പറയുന്നു, അവരുടെ യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള ജലം ശേഖരിക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. 6 എന്നുള്ളത് അപൂർണതയുടെ നമ്പറാണ്. ഒന്നുകൂടെ ചേരുമ്പോഴാണ്, 7 ആകുമ്പോഴാണ് പൂർണ്ണതയുടെ നമ്പർ. പൗരസ്ത്യ സഭാപിതാവായ അപ്രേം ഈ ഭാഗത്തെ വിശദീകരിക്കുമ്പോൾ ഈ ഭരണികളിൽ വെള്ളം നിറച്ചു, ആ വെള്ളം ഇനി പകർന്നു കൊടുക്കുവിനെന്ന് പറയുമ്പോൾ ഈശോ ആ ജലത്തെ വീഞ്ഞാക്കി മാറ്റുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്ന് അപ്രേം പിതാവ് വ്യാഖ്യാനിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജലത്തിന്റെ സ്വഭാവം അവിടുന്ന് മാറ്റുകയാണ്. ജലത്തിന്റെ സ്വഭാവം മാറ്റി അത് വീഞ്ഞാക്കി മാറ്റുന്നു. ഇതിനെ അപ്രേം പിതാവ് താരതമ്യപ്പെടുത്തുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ സംഭവിച്ച ആ ദിവ്യരഹസ്യത്തോടാണ്. ആ ഉദരത്തിന് ഉദരത്തിന്റെ സ്വഭാവം സ്വാഭാവികമായിട്ട് ഉദരത്തിന് ജന്മം നൽകുവാൻ സാധിക്കുന്നത് പുരുഷ ബന്ധത്തിലൂടെയാണ്. ഇവിടെ ആ പുരുഷബന്ധമില്ലാതെ അതിന്റെ ആ സ്വാഭാവിക രീതി മാറ്റിയിട്ട് അതിസ്വാഭാവികമായ രീതിയിൽ അവിടെ മറിയത്തിന്റെ ഉദരത്തിൽ നിന്ന് ദിവ്യശിശു ഉരുവാകുകയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഭരണിക്ക് യാതൊരു മാറ്റവും വന്നില്ല, ഭരണികൾക്ക് യാതൊരു മാറ്റവും വന്നില്ല. ഈ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കന്യാത്വവും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ശരീരവും അഭംഗുരമായി അതിനു മുൻപെന്നതുപോലെ സംരക്ഷിക്കപ്പെട്ടു എന്നതിന്റെ സൂചന കൂടിയുണ്ട് എന്ന് അപ്രേം പിതാവ് പറയും. അതുപോലെ തന്നെ പിന്നീട് ഒരിക്കലും ഈ ഭരണികളിൽ നിന്ന് വീഞ്ഞ് ശേഖരിക്കപ്പെട്ടിട്ടില്ല. അവർ ഏകവും ഒരിക്കൽ മാത്രം സംഭവിച്ച സംഭവം കാര്യമായിരുന്നു ഈ ഭരണികളിൽ നിറച്ച വെള്ളം വീഞ്ഞായി മാറിയെന്നുള്ളത്. അതുപോലെ തന്നെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ നിന്ന് വേറൊന്നും ഒരു ശിശുവും ജനിച്ചിട്ടില്ല. അവൾ കന്യകയായി തന്നെ ജനനത്തിന് മുൻപും ജനനസമയത്തും ജനനത്തിന് ശേഷവും തുടർന്നു എന്നുള്ള സത്യവും ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് അപ്രേം പിതാവ് പറയും. ആഗസ്തിനോസ് പിതാവ് ഈ ഭരണികളെ താരതമ്യപ്പെടുത്തുന്നത് പഴയ നിയമ പുസ്തകങ്ങളോടാണ്, പഴയ നിയമം മുഴുവനോടുമാണ്. ഈ പഴയ നിയമത്തിന്റെ 6 പുസ്തകങ്ങൾ, 6 സൂചിപ്പിക്കുന്നത് പഴയ നിയമത്തെയാണെങ്കിൽ ആ 6നോട് ഒന്നുകൂടെ ചേരുമ്പോൾ മിശിഹായും മിശിഹായെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുതിയ നിയമം കൂടെ ചേരുമ്പോഴാണ് 7 സമ്പൂർണ്ണതയുടെ അടയാളമായി മാറുന്നതെന്ന് ആഗസ്തിനോസ് പറയും. അദ്ദേഹം തുടരുകയാണ്, ഈ പഴയ നിയമത്തിന് അർത്ഥമുണ്ടാകുന്നത് അതിലേക്ക് ഈശോയുടെ പ്രബോധനങ്ങളൂടി വരുമ്പോഴാണ്, ഈശോയുടെ കൂടി ചേർക്കുമ്പോഴാണ്. മിശിഹ കേന്ദ്രീകൃതമായി വ്യാഖ്യാനിക്കുമ്പോൾ മാത്രമേ പഴയ നിയമത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ എന്നാണ് ആഗസ്തിനോസ് പറയുന്നത്. അതിന് ഉപോത്ബലകമായിട്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാം അധ്യായം 27-ാം വാക്യത്തിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് ഈശോ പറയുന്നുണ്ടല്ലോ, മോശ അല്ലെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് ലൂക്കാ പറയുന്നുണ്ടല്ലോ, മോശയും പ്രവാചകന്മാരും തുടങ്ങി തിരുലിഖിതത്തിൽ തന്നെ പറ്റി പറഞ്ഞിരുന്നവ അവനവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തുവെന്ന്. മോശയും പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ പഴയ നിയമം മുഴുവനുമാണ്, നിയമവും പ്രവാചകന്മാരുമാണ്. അത് തന്നെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മിശിഹായെ ചേർത്ത് മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആഗസ്തിനോസ് പറയുന്നത്. അപ്പോൾ മിശിഹായെ ചേർത്ത് കഴിയുമ്പോൾ പഴയ നിയമത്തിന് അർത്ഥമുണ്ടാകും. രുചിയില്ലാത്ത വെള്ളം രുചിയുള്ള വീഞ്ഞായി മാറിയതുപോലെ പഴയ നിയമത്തിലെ ഓരോ ഭാഗത്തിനും അർത്ഥം നമുക്ക് വ്യക്തമാകുമെന്നാണ് ആഗസ്തിനോസ് പിതാവ് പറയുന്നത്. അങ്ങനെ ഈശോയുടെ ദൈവത്വം, ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച ഈ ആദ്യത്തെ അടയാളം, ഈ ആദ്യത്തെ അത്ഭുതം, അത് നമ്മെയും ഈ ദിവ്യരഹസ്യത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് വെള്ളം വീഞ്ഞാക്കിയ കർത്താവ് അന്ത്യത്താഴത്തില് വീഞ്ഞ് രക്തമാക്കി ശിഷ്യന്മാർക്ക് നൽകി. അതിന്റെ അനുസ്മരണമാണല്ലോ, അതാണല്ലോ കാൽവരിയിൽ പൂർത്തിയായ മരണത്തിന്റെ മുന്നോടിയായിരുന്നു അന്ത്യത്താഴം. അതിന്റെ ആഘോഷവും അനുസ്മരണവും അനുഷ്ഠാനവുമാണല്ലോ ഓരോ പരിശുദ്ധ കുർബാനയും. ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്ന ആ തിരുരക്തം വെള്ളം വീഞ്ഞാക്കിയവൻ, വീഞ്ഞ് രക്തമാക്കിയവൻ നമുക്ക് സ്വന്തം രക്തം നൽകുന്നതാണ്. അവിടുത്തെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് പെസഹാ രഹസ്യത്തിന്റെ ഫലങ്ങൾ നമുക്കും പ്രാപിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.